രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് കണിയൊക്കെ കണ്ട് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയുള്ള അടുത്ത പരിപാടി എന്ന് പറയുന്നത് പടക്കം പൊട്ടിക്കലാണ്. സോ നമ്മുടെ ഈ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത്. സോ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഞങ്ങൾ രണ്ടുപേരും പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടാണ്. ഓൾറെഡി എനിക്ക് ചാനലുണ്ടായിരുന്നു. സോ അപ്പോൾ ഇന്ന് ഇന്ന് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി വിഷു. എന്താണ് പരിപാടി?
പടക്കം പൊട്ടിക്കണം.
കണി കണ്ടില്ലേ?
ഓ കണിയുണ്ട്, കണിയുണ്ട്. പടക്കം പൊട്ടിക്കണം.
കണിയൊക്കെ കണ്ട്.
ഇൻട്രോ കഴിഞ്ഞിട്ട് വേണം പൊട്ടിക്കാൻ.
ഞങ്ങൾ ഈ വീഡിയോ പ്ലാനിങ്ങിലായിട്ട് ഇന്നലെ മൊത്തം ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് കിടന്നത്. പക്ഷെ എന്നിട്ടും രാവിലെ നാല് മണിക്ക് വാതിലിൽ നോക്ക് വന്നു ഗൈസ്.
യെസ്.
അപ്പം ഇത്രയും പടക്കങ്ങളാണ് ഇനി നമുക്കുള്ളത്. ഈ പടക്കങ്ങൾ ഇനി പൊട്ടിക്കണം. രണ്ട് മേശപ്പൂ മാത്രമേ ഉള്ളൂ. നിങ്ങൾ പടക്കം വാങ്ങിയപ്പോൾ അവിടെ സാധനങ്ങളൊന്നുമില്ലേ? ഏ
ഇല്ല, ഞങ്ങൾ രാത്രി അങ്ങോട്ട് പോയതുകൊണ്ടേ ഒന്നുമില്ല അവിടെ. ഓലപ്പടക്കല്ല, സാധാരണ ഒരു പടക്കമില്ല അവിടെ.
ഈ കമ്പിത്തിരിക്ക് പകരം പടക്കം വാങ്ങാമായിരുന്നില്ലേ?
അല്ല, അത് ഇത് കത്തിക്കാനാ, ഏത് മേശപ്പ് കത്തിക്കാൻ
ഇത് കമ്പിത്തിരി പൊട്ടിക്കാനുള്ളതാ. മേശപ്പ് പൊട്ടിക്കാൻ അല്ല,
കമ്പിത്തിരി പൊട്ടിക്കാനോ?
അല്ല.
കമ്പിത്തിരി പൊട്ടിക്കാനല്ല, കമ്പിത്തിരി മേശപ്പ് വെച്ച് കത്തി പൊട്ടിക്കാൻ.
കമ്പിത്തിരി ബാക്കിയുള്ളത് പിന്നെ കൊടുക്കാം.
യെസ്, അവ അഡ്ജസ്റ്റ്
ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോണ്ട്. ഇത് ഇത് ഞാനാണ് പൊട്ടിക്കുന്നത്.
ഒളിച്ചു നിൽക്കുക അവിടെ. ഏത്
ഇത്
അതാണോ
അതിന്റെ കൂടെ പടക്കത്തിന് കൂടെ വിരലും പെറുക്കി എടുക്കേണ്ടി വരും. ലേക്കുട്ടിയെ കണി കണ്ടില്ലല്ലോ. കണി കാണണ്ടേ? എല്ലാത്തിനും കണി കാണണ്ടേ? ഏ ആ പോരുത് പോരുത്. കണി കണി കണ്ട കൂട്ടിക്കറി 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 കൂട്ടിക്കറി
കണിയൊക്കെ കണ്ടത് മതി.
കൂട്ടിക്കറി
പൊട്ടിക്കുന്ന നിർത്തിയാ മതി.
കൂട്ടിൽ അവിടെ നിന്നോ, അവിടെ നിന്നോ, എങ്ങോട്ടാ പോണേ?
കൂട്ടിക്കറി. ഇപ്പൊ കണി കാണാം, കുറച്ചുണ്ട് കണി കാണാം. എന്റെ കണി ഞാൻ കാണിച്ചു തരണം തെണ്ടി.
ശവം കാണുന്നുണ്ട്.
വാ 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 പോയി പടക്കം പൊട്ടിക്കാം.
യെസ്,
ആകെക്കൂടെ മൂന്നാല് പടക്കമുണ്ട്, അഞ്ചാറ് ആൾക്കാരും ഉണ്ട്.
ഇമ്പളുണ്ട്. എടാ, ഈ പൊട്ടിക്കുന്നോ? ഇല്ല. ചേച്ചി പൊട്ടിക്കുന്നത്, ചേച്ചി പൊട്ടിക്കുന്നോ?
ആ
ഈ വെറുതെ കളിക്കല്ലേ ഓടുന്നു. ഈ കത്തിച്ച് പൊട്ടിക്കൂ.
ചേച്ചി പടക്കാണ്, ലൈറ്റർ അവിടെ വെച്ച് പടക്കം പോയി.
ആ പടക്കം പോയി, കണ്ടത് പോയി.
ഇവിടെ വെച്ചാ
ഏ ഞാൻ വെച്ചുതരാം.
എടാ തിരി കിടത്തി വെച്ചോ.
ഞാൻ വെക്കാല്ലേ?
ആ കുത്തനെ തന്നെ വെക്കണോ?
കിടത്തി വെച്ചാ അങ്ങനെ പൊട്ടൂല.
ആ പൊട്ടു പിന്നല്ലാണ്ട് മോളെ അത് വെടിമരുന്ന് നിർത്ത സാധന.
ഓ പൊട്ടു. ഇത് അത് ഇതാട്ടോ. ഇത് പിന്നെ
കത്തിക്ക്.
ആയോ?
ഓ
ഓ
അതപ്പുറത്ത് പോണ ആപ്പ് എടുക്കണം.
ഓടിക്കോ.
കത്തിയില്ല, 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 കത്തിയില്ല. പോയിക്കോ, പോയിക്കോ.
ഓക്കെ.
ആ ആ ഓടിക്കോ.
സമാധാനായോ?
അല്ല ഉം ആ എടാ മതി പോടെ.
അള്ളന്റെ മോനെ, മേശപ്പൂവിടെ പൂവെവിടെ?
അവിടെ അവിടെ അവിടെ
യെസ്, ഫസ്റ്റ് മേശപ്പൂ ആയോ?
ഓടിക്കോ. ആ ഓടിക്കോ.
അങ്ങോട്ട് കത്തുന്നില്ലല്ലോ. ആ ആ
കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഓ കത്തിക്കണേ, ചെറുതല്ലേ ഇതേ
ഇതെന്താണ്
കമ്പിത്തിരി കഴിഞ്ഞു.
ഉള്ളു അവിടെ. വലുത്
ഇതെന്റെ ബാക്കിൽ വെച്ച് കെട്ടി തൂക്കിയാലോ?
വേണ്ട, ഇത് ചെറുതേ. വലുതായി മുമ്പ് കെട്ടി തൂക്കി പരീക്ഷൊക്കെ ചെറുത്
ഇവന്റെ ഇവ ഇവന്റെ ബാക്കിൽ കെട്ടി തൂക്കിയാലോ?
അയ്യോ, എന്നെ കൊല്ലരുത്.
ശരിയാ.
ഓന്റെ വാലുമ്പോ
എന്റെ ബാക്കിൽ വെച്ച് കെട്ടി തൂക്കി നല്ല രസമുണ്ടായോ?
എടാ സി I D മൂസയില് മറ്റേ ഇവൻ പോകുന്നവരുണ്ടോ?
സലീകുമാർ വന്നവരില്ലേ ഇങ്ങനെ ഇങ്ങനെ. ഇത് പക്ഷെ കുഞ്ഞതാ.
അപ്പൊ ഇനി അടുത്തതായി ഫുൾ മാലപ്പടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനെ കെട്ടി. യെസ്, ഇതിനെ
നിങ്ങൾക്ക്
ഈ കെട്ടിക്കോ, ആ എനിക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും.
കത്തിക്കട്ടെ.
കത്തിച്ചോളൂ.
പോയി കെട്ട്. അയ്യോ ദേ ആ പടക്കത്തിന്റെ തിരി, മറ്റേ മറ്റേ പടക്കത്തിന്റെ മറ്റേ ഇതില്ലേ തീ അവിടെയൊക്കെ വരുന്നുണ്ട്. ആ തീ അങ്ങ് ദാ അതാ ഇങ്ങോട്ടൊക്കെ കാലുമ്മ പൊള്ളു ഈ സാധനങ്ങളൊക്കെ. ചെരുപ്പിടാണ്ട് നടക്കുമ്പോ സൂക്ഷിച്ചോണ്ടിട്ടോ, കാല് പൊള്ളു.
ആ ഓടിക്കോ.
ഇനി ഈ ഒരു സാധനം കൊണ്ട് ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. കാരണം കമ്പിത്തിരിവാണ്.
ആ കമ്പിത്തിരി വേണോ?
തിരക്കി കിട്ടണം.
ആ മൊത്തം ഇറക്കിട്ടോ.
ആ മേലോട്ട് മേലോട്ട് ആയില്ല, ആയി പിടിച്ചോ, തെങ്ങ്
ആ ഓക്കെ. ഏ
ആ നൈസ്.
നിന്ന് കത്തല്ലോ. അതാണ് കമ്പിത്തിരി വേണമെന്ന് കേട്ടില്ലേ?
നല്ല വേണം.
എങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പേടിച്ച് പോയി.
അള്ളോ, ഒരാള് രാവിലെ നാല് മണിക്ക് തുടങ്ങിയ പേടിയാണ് ഇതുവരെ കഴിഞ്ഞില്ല. എന്തൊക്കെയാണ് എന്നിട്ട് വിഷുവൊക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പൊ പറയണൊന്നുമില്ല. നേരത്തെ ഓളെ നാവ് വരെ വരച്ചിക്കണ്.
ഇപ്പൊ വേറെയിലൊക്കെ നിന്ന്.
ഇത് കൂട്ടു നിന്നിട്ടുണ്ടല്ലോ, കൂട്ടു നിന്നിട്ട് അങ്ങനെ
ഹായ് ഇല്ലൊക്കെ.
വിറക്കലേന് പണി. കണിയൊക്കെ മതിയടേ.
ഇനി ഒന്ന് വെറുതെ വിട്ടാ മതി.
ഒന്നാമത്തെ വിഷയം, ആ ഞങ്ങൾക്ക് ഒരുപാട് കാലത്തിന് ശേഷമല്ലേ, ഒരുപാട് കാലത്ത് രണ്ടു മൂന്ന് വർഷത്തിന് ശേഷമാണ് അല്ലേ വിഷു ഇങ്ങനെ അന്ന് ആഘോഷിക്കുന്നത്.
വിഷു
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ആ ഒരു സമയത്താണ് ലാസ്റ്റ് ഞങ്ങൾക്ക് വിഷു ആഘോഷിച്ചത്.
അന്നല്ല പൊട്ടിച്ചില്ലേ?
ആ അന്ന് ഇവൻ മറ്റേ ഒരു കുടുംബക്കാരെ വീട്ടിൽ പോയി.
യെസ്.
ഞങ്ങൾ ഈ മുറ്റം നിറച്ചും ഈ പടക്കത്തിന്റെ കടലാസ് കൊണ്ട് നിറച്ചു വെച്ച് അത്രയും ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇപ്രാവശ്യം വളരെ തുച്ഛമായി പോയി.
അടുത്ത വിഷുവിന് പൊളിക്കും.
നമുക്ക് കലക്കാം.
അടുത്ത പ്രാവശ്യം പനോലപ്പടക്കം വാങ്ങിയിട്ട് കൊല്ലടി എന്നെ കൊല്ലും പട്ടിയെ.
പിന്നെ മൂക്ക് കണ്ട ഗൈസ്, മൂക്ക് മൂക്ക്. അയ്യോ,
നോക്ക് നോക്ക്.
നിനക്ക് വിഷു കൈനീട്ടം കിട്ടിയോ?
ഓ അച്ഛൻ തന്നു ഇരുപത് റുപ്യ.
ആയിരുന്നു. എനിക്ക് വിഷു കൈ നീട്ടൊന്നുമില്ല.
രണ്ടെണ്ണം തരാം അങ്ങോട്ട്.
എന്താണ് ഗൈസ് നോക്കട്ടെ, ഞാൻ വിഷു കൈനീട്ടം കിട്ട തരട്ടെ?
അല്ല ആ ആ ആ ഐ
ഏ ഇല്ല, നീ എനിക്ക് വിഷു കൈനീട്ടുണ്ടോ?
ആ ഐ ഇനി എന്ത് വിഷ കൈ നീട്ടോ
ഇനി അച്ഛൻ തന്ന വിഷു കൈനീട്ടിട്ട്
കുഞ്ചിലിട്ട്.
നോക്ക്. എന്നാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അവിടെ ഇരിക്ക്, ഇരിക്ക, അവിടെ ഇരിക്ക്. Good girl. ഇന്ന് ഗുഡ് വിഷു ആയിട്ട് ഗുഡ് ഗേൾ ആണല്ലോ. ആ തിന്നോക്ക്. ഇവക്ക് ഇവക്ക് ഭയങ്കര ജാടയാ. ഇവക്ക് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ത് സാധനവും. എന്നിട്ട് കൺഫേം ആക്കിയാൽ മാത്രമേ ഉള്ളൂ, ഓക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ തിന്നുള്ളൂ.
അത്
ഇല്ലാണ്ട് അവിടെ ആ ആ ടേസ്റ്റ് തിന്ന് തിന്ന് ആ ഇനി തിന്നോളൂ.
ആ അതൊന്നല്ലേ ഇവിടെ തരുന്നതിനെ കൊണ്ടാന്ന് തോന്നുന്നു. അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തിന്നു ആണോ?
ഭയങ്കര വിശ്വാസം അതാ എന്നെയൊക്കെ പ്രത്യേകിച്ച്. അങ്ങനെ ഞങ്ങൾ അഞ്ചാറ് പടക്കം ഉള്ളെങ്കിലും അത് ഭയങ്കര ഭംഗിയായിട്ട് ഞങ്ങൾ പൊട്ടിച്ചു ഗൈസ്. അപ്പം നമുക്കൊരു ട്രാൻസിഷൻ പിടിച്ചാലോ?
യാ
റെഡി?
യോ
അപ്പം ഞങ്ങളിപ്പോ കുളിച്ചു മാറ്റി നല്ല ഷർട്ടും മുണ്ടും ഒക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് ഇത് പോവാണ്. അമ്പലത്തിൽ കയറണം. അതിന് എട്ടര മണിയാകുമ്പോഴത്തേക്കും ഈ നട അടയ്ക്കും. ഇപ്പൊ സമയം എട്ടേ കാലായി. ഈ ചെറുക്കൻ കുളിക്കാൻ അര മണിക്കൂറാണ് ഗൈസ് ഇവന് കുളിക്കാൻ വേണ്ടത്. എടേ ഇങ്ങനെ പഠിക്കല്ലേ, അഞ്ചു മിനിറ്റ് കൊണ്ടോ കുളിച്ചിട്ട് വാ.
യെസ്, ഞാൻ ശ്രമിക്കാം.
അതന്നെ എണ്ണ പുളി മാതിരി.
ഞാൻ കാക്കക്കുളിയാണ്, അഞ്ചു മിനിറ്റ് കൊണ്ട് പറഞ്ഞ കുളി കഴിയും. അപ്പൊ അപ്പൊ പോയില്ലെങ്കിൽ അമ്പലത്തിൽ പിന്നെ കയറ്റൂല. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയി ഇറങ്ങും ഗൈസ്. നല്ല കിടിലൻ ഉണ്ണിയപ്പം ഗൈസ്. വീട്ടിലുണ്ടാക്കിയ, വല്യമ്മല്ലേ ഉണ്ടാക്കിയ വീട്ടില് വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പത്തിനെക്കാട്ടും നല്ല അടിപൊളി ഉണ്ണിയപ്പം അമ്പലത്തില്.
വല്യമ്മ കേട്ടോ, വല്യമ്മ തന്നിട്ട് വല്യമ്മ കൊള്ളാട്ടോ.
വല്യമ്മേന്റെ നല്ല രസമുണ്ട്.
മാത്രല്ല അമ്പലത്തിലെല്ലാരും നട അടയ്ക്കാൻ നേരല്ലേ വരുന്നത്, ആൾക്കാർ വന്നു
അവിടെ
അത് പറയാൻ പറഞ്ഞേ,
തുടങ്ങി.
പൂജയാ.
ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാടെ അടിച്ചേനെ ഇവന്റെ.
നാടെ അടച്ച് ഞങ്ങൾക്ക് ഈ ഉണ്ണിയപ്പം കിട്ടൂല.
അതായത് ഞങ്ങളൊക്കെ കുളിക്കാൻ ഓൾമോസ്റ്റ് ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ടൈം മതി. ഇവൻ കുളിക്കാനായിട്ട് ഒരു അരമണിക്കൂർ ടൈം എടുക്കും.
ബാത്റൂമിൽ ബാത്റൂമിലേക്ക് ബ്യൂട്ടി പാർലറായിട്ടാ പോവാ.
ഇവൻ ബാത്റൂമിലേക്ക് പോകുന്നത് മറ്റേ എന്താണ് ഷാമ്പു, അതുപോലെ തന്നെ എന്ത് ആ എന്തൊക്കെ പണ്ടാരങ്ങൾ കൊണ്ടുപോകാനുണ്ടോ അതെല്ലാം ഇവൻ കൊണ്ടുപോകും.
കണ്ടീഷർ. അതെ അതെ,
ഒരു പട്ടിയല്ലേ നമ്മളെ നേരെ ഓടി വരുന്നത്, ഓടിക്കോ.
ഓടിക്കോ, തിരിച്ചു ഓടിക്കാൻ.
ഓടിക്കോ.
അയാള് വേലായുധ കുട്ടിയല്ലേ ഇത്?
അല്ല
അല്ലല്ല, ഏ വിനായകുട്ടിക്ക് ഇത്ര കളറില്ല, മണ്ണ് കുളിച്ചിട്ട്.
അമ്പലത്തിൽ നിന്ന് കൈനീട്ടം കിട്ടി ഗൈസ്. എനിക്ക് രണ്ട് രൂപയാണ് കിട്ടിയത്. നിങ്ങൾക്ക് എത്ര കിട്ടിയത്?
എനിക്ക് രണ്ട് രൂപ.
രണ്ടായിട്ട്
ഏ എല്ലാവർക്കും രണ്ടായിട്ട്. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം.
ഒന്ന് രണ്ട് മാത്രം.
ഒന്നും രണ്ടും ഉണ്ട്, ഒരു റുപ്യ രണ്ട് റുപ്യൊക്കെ ഉണ്ടല്ലോ.
ഓ ഉണ്ട്.
ഉണ്ട്, ബാക്കിയുള്ളവർക്ക് രണ്ട് കിട്ടും.
ഒരു പത്ത് പ്രാവശ്യം തൊഴാൻ പോയിട്ട് ഇരുപത് രൂപയായില്ലേ?
പത്ര പത്ത് പ്രാവശ്യം പോയി.
അത് നല്ല സ്കീമാണല്ലോ.
ഏട്ടൻ പോയോ? ഏട്ടൻ പോയോക്ക്.
ആ വരാ.
കുളിച്ചിട്ടുണ്ടെ മാത്രം അടുത്തേക്ക് വന്നാൽ മതി.
കുളിച്ചിട്ടൊന്നൊരു കാര്യമില്ല മക്കളെ, അല്ലേ? മനസ്സ് നന്നാവണം അല്ലേ കുട്ടോ?
ഈ കുട്ടൂന് മറ്റേ ഇത് കൊടുക്കണ്ട, മറ്റേ കൈനീട്ടം കൊടുക്കണ്ട, കൈനീട്ടായിട്ടൊരു ഉമ്മ കൊടുക്ക.
യെസ്, അതെ. ആദ്യം ഞാൻ കൊടുക്കാം.
ഞങ്ങൾ കൊടുത്തു.
കൊണ്ട നോക്കട്ടെ, ഒരു ഉമ്മ കൊടുക്കാം.
എടോ അത് കുളിച്ചല്ലേ ഇപ്പോ
ഏ ഏ അത് സാരം, എന്നാലും ഇവിടെ കുട്ടുമല്ലേ അല്ലേ കുട്ടോ?
നമ്മളല്ലേ ആക്കല്ലേ.
നിങ്ങളൊന്നും കൊടുക്കുന്നില്ല.
ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ അത് ഇഷ്ടം പോലെ വാഴ പോയി വെട്ടിക്കോ. ഇല വെട്ടിൽ ഇല മാത്രം വെട്ടിയാൽ അത് കൊല വെട്ടരുത്. അവിടെ ഒരു കൊല ഉണ്ടാ ചെറുത്.
ആ അത് വളം കുത്തൊത്ത്.
ഓ my God, what A കുത്ത്. ഈ മട്ടലിന് വേറൊരു കുത്ത് കൊടുക്കേണ്ടി വരുമല്ലോ.
ആ അല്ലേ, ഇത് മൊത്തം എടുക്കാൻ പറ്റും.
ആ രണ്ടാക്കുള്ള ഇല ഉണ്ടാവും അത്.
ഓക്കെ,
എത്ര ഇല വേണം?
അഞ്ചാറ് ഏഴ് എട്ട് വില വേണ്ടി വരും. അഞ്ചാറ് ഏഴെട്ടാണ് കണ്ടു.
എത്ര ആളുണ്ട് നമ്മള്? ആ സെറ്റ്.
ഇത് ചെറുതായല്ലോ.
ഇതിപ്പോ അതിനെക്കാട്ടും ചെറുതാണല്ലോ.
ഇവിടെ വെട്ടല്ലേ, ഇവിടെ വെട്ടാൻ
ആ അവിടെ ഇട്ടിക്കോ, അവിടെ ഇട്ടിക്കോ. ഓക്കെ, നാലല്ലേ അല്ലേ? നെക്സ്റ്റ്. ആ എനിക്കുള്ള ഇല അല്ല, കുറച്ചൊന്ന് എനിക്ക് കുറച്ച് വലിയ ഇല വേണം.
കുറച്ച് വലിയ ഇലയാണ്.
ആ അതായത് ഈ പോർഷനിൽ ഇവിടെയൊക്കെ ആയിട്ട് കട്ട് ചെയ്തോ.
ഇതെന്തിനാ ഇത്രയ്ക്ക് വലിയ ഇല?
ആ വേണോ? എടോ സദ്യല്ലേ, സാധനങ്ങളില്ലാവൂലേ.
കറ കറ എവിടെ? യെസ്
ഇതൊരു എട്ടൊമ്പത് ഇല ഉണ്ടാവും, അത് ധാരാളമായിരിക്കും.
യെസ്.
കഴുകണം. ബാ ബാ ബാ.
അല്ല
അതിൽ അത്രയും പൊടിയാണ്, വാട്ടർ പ്രൂഫ് ആവുന്ന പൊടിയുള്ളതിനെ കൊണ്ടാ. ഗൈസ്, സദ്യക്ക് നല്ല ചിക്കൻ പൊരിച്ചതുണ്ട്, then സാമ്പാറുണ്ട്. ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ കഴിച്ചു തുടങ്ങിയിരുന്നു. അതെ അവിടെ വെക്കടേ.
അല്ല, ഇത് ചേനയാണ്.
ആ ചേനയ്ക്ക് എടുത്തോ, ചിക്കൻ തൊട്ട കൊല്ലി ഞാൻ. പിന്നെ തൊടണ്ട. പിന്നെ പപ്പടമുണ്ട് സാർ. അച്ഛേ പപ്പടമുണ്ട് സാർ.
പപ്പടം സാറിനോ?
അത് പെടുന്ന കയറി ഒന്നും എനിക്കറിയില്ല. നല്ല പായസമുണ്ട്,
ഒക്കെ കട്ട് ചെയ്തോളൂ കേട്ടോ. നിക്കോ.
അടിപൊളിയുണ്ട്,
പൊളി.
നല്ല രസമുണ്ട്.
ശരി. അപ്പൊ പൊരിച്ച ചിക്കൻ, ഇത്തിരി അവിയലല്ല പച്ചടി, അവിയൽ, ഇത്തിരി പയറുപ്പേരി, അച്ചാറ് എല്ലാം കൂടെ കൂട്ടിയിട്ട്
ഒരു പുളി.
ഒന്നും പറയാ അമ്മ അടിപൊളി.
ചിക്കൻ എന്തിനു വെച്ചാടാ?
എനിക്കില്ല,
അതെ, അത് കൊറേ നേരമായില്ല ഇല്ലേ?
എനിക്കിനി ചോറ് വേണേ.
ഈ മൂന്ന് പ്രാവശ്യം ചോറിട്ടില്ലേ ഇപ്പൊ?
ആ ചിക്കൻ തീരുന്നവരെ നുള്ളി നുള്ളി തിന്നാൻ പ്രത്യേക
അപ്പൊ ചിക്കൻ ആദ്യം തിന്നാ പോരെ, അപ്പൊ ചോറിട്ടുണ്ടല്ലോ. അങ്ങനെ ഐഡിയ.
നല്ല രസമുണ്ട്.
എന്നിട്ടൊന്ന് സഹായിക്കണോ?
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തിന്നു.
ഇന്ത്യയിൽ അടിച്ചു മാറ്റി പോയതാ.
അടുത്ത് കൈയിടാൻ
ഓഹോ, ഈ ബാക്കിയുള്ള എല്ലാ ഇലയിലും കണ്ടിട്ടില്ലേ? ഇപ്പോഴും ആ ചോറ് കഴിഞ്ഞു, പക്ഷെ ചിക്കൻ ഇപ്പോഴും ബാക്കിയാണ്.
ആ ചിക്കൻ കഷ്ണം കഴിഞ്ഞോ?
ഇനിയും ചോറ് വേണോ? ഓ ഇന്ത്യ മോനെ, ചെമ്പ് ചോറ് കഴിഞ്ഞല്ലോ. ഇപ്പോഴും ചിക്കൻ ബാക്കിയല്ലേ?
യെസ്.
ഇനി ഇനി ചോറ് വേണോ? ഇത് കുറച്ച് എണ്ണ ബാക്കിയുണ്ട് ചിക്കൻ്റെ, വേണോ?
വേണ്ട, കൊളസ്ട്രോൾ.
ഓ,
കൊളസ്ട്രോൾ.
ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. നല്ല ചിക്കൻ പൊരിച്ചതൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു. ഇനി ഇതാ വേറൊരാള് ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ഞാനല്ല പിള്ളേ.
അല്ല, ഇവനല്ല, ഇവൻ ഒരു പറച്ചോറ് തിന്നിക്കുന്നത്.
ഓനൊരു പ്രാവശ്യം കിട്ടി.
Yes of course. തുറക്കാൻ
എന്നാ ചോറ് തിന്നല്ലേ? ഓ, എന്താണ് സന്തോഷം.
നോക്കട്ടെ.
വേറൊരാളിത് അവിടെ വന്നിട്ട് എനക്ക് ചോറൊന്നും വേണ്ടടേ,
ഹാപ്പി വിഷു.
ആ ഓനോട് ഇല്ലാണേ.
രണ്ടാ കൂടി ഇല്ല അതിന്. അപ്പൊ എന്നാ ഓന് വേറെ ഇല എടുക്കണോ?
ആ രണ്ടാ. ആ ഓന് വേറെ വേറെ തരാ.
എന്നാ വേറെ ഇല എടുക്ക്, വേറെ ഇല എടുക്ക്. വേലായുധൻ കുട്ടിക്കുള്ള ഇലയും കൂടെ കിട്ടി ഗൈസ്.
കറക്റ്റ് സൈസാ.
ഓനെ ഓന് പറ്റിയ സൈസാ.
ഏ നോക്കി കൊടുത്തതാ.
ഇപ്പൊ ലിയക്കുട്ടിക്ക് ചോറിട്, സദ്യ വിളമ്പ്.
ആ യെസ്.
ഓനെ കയറിട്ട് ഇല്ലെങ്കിലേ ഓളാണ്ട വിളമ്പത്തിയ പറ്റിക്കോള്.
കണ്ണ് കണ്ടറിയാ.
എന്നാ ഏ സെറ്റ്.
അടിക്കേ ഇല വിളമ്പാനോ?
ഇല ഇല വിളമ്പ്, ഇല വിളമ്പ്, അല്ല ഇല ഇല വെക്ക്.
അല്ല, എത്ര കൊടുക്കണ്ടത്?
ആ ചോറ എത്രയാ?
കൊടുക്കട്ടെ.
ആ no no, set, stay stay
കൊടുക്കരുത്.
കക്കൊക്കെ കൊടുത്താളെ, കക്കൊക്കെ അതായത്
stay stay stay. വാ, സിറ്റ്, സ്റ്റേ, സ്പീക്ക്. അത് മാത്രം ചെയ്യില്ല. ഓക്കെ, തിന്നോ.
അത് മനസ്സിലായി. എന്നാ ഇത് പതിവില്ലാത്ത ഇലയിലൊക്കെയാണ്. എന്തോ പ്രത്യേകിച്ച് എന്തുണ്ട്?
എനിക്ക് ഭ്രാന്തായ നാട്ടിൽ
വിഷു ആയ രണ്ട് ദിവസത്തിന് ശേഷം പിന്നെ ഇപ്പളാ കാണുന്നത് അല്ലേ?
പടക്കം പൊട്ടി പേടിച്ച്.
ആ എവിടെ നാട് വിട്ടു.
ഗൈസ്, ഇപ്പൊ രണ്ടുപേരും ഫുഡ് കഴിച്ചു. ഈ നേരത്തിന് ഫുഡ് കിട്ടുന്നവന്റെ ഇലയും ഇവക്ക് മൂന്ന് നേരവും നല്ല ഫുഡ് കിട്ടുന്നവന്റെ ഇലയും ഒരു നേരം ആഹാരത്തിന് വേണ്ടി തെണ്ടുന്നവന്റെ ഇലയും തമ്മിൽ നിങ്ങൾ കണ്ടില്ലേ? ഒരു മണി പറ്റി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? വിശപ്പിന്റെ വില അറിഞ്ഞവനെ ഭക്ഷണത്തിന്റെ വില അറിയുള്ളൂ. എങ്ങനെയുണ്ട് മാസ് ഡയലോഗ് അല്ലേ? ഉച്ചയ്ക്ക് ചോറുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
പടക്കാണ് പടക്കം.
നമ്മള് പടക്കം
വിഷു അവസാനിപ്പിക്കുന്നത് ഉച്ചക്കത്തെ പടക്കം പൊട്ടിക്കലാണ്.
അങ്ങനെ കണ്ടു.
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പടക്കം പൊട്ടുന്ന കേട്ടില്ലേ?
വിഷുവിനെ ചവിട്ടി പുറത്താക്കില്ല പറഞ്ഞു.
ആ
അത് ഉച്ചയ്ക്ക് ചോറുന്നതിന് ശേഷം ഞങ്ങൾ ചോറ് തിന്നു കഴിഞ്ഞു ഇന്നത്തെ പരിപാടി എന്നുള്ളതിന്റെ സിഗ്നലാണ്, സിഗ്നൽ.
അറിയിച്ചു. എന്നാ പിന്നെ നമുക്ക് അറിയിച്ചാലോ?
നമുക്കറിയിക്കാൻ ഇനി ആകെ എത്ര എട്ട് പടക്കമുണ്ട്, ഒമ്പത് പടക്കമുണ്ടല്ലേ? പിന്നെ ഒന്ന് പൊട്ടാത്ത എവിടെ?
അതാ അതവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് തീരിട വേണ്ടത്.
തീലോ. അപ്പൊ ഞാൻ രാവിലെ പടക്കം പൊട്ടിച്ച സമയത്ത് പൊട്ടിച്ചില്ല. ഞാൻ ഇപ്പൊ പടക്കം പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് ഇവരെ മാതിരി അങ്ങനെ പേടിയൊന്നുമില്ല ഗൈസ്. ഞാൻ വളരെ നീറ്റായി പൊട്ടി,
യെസ്,
അതെ.
കടലാസ് ഉപയോഗിച്ചു.
ഒന്നര മീറ്റർ കടലാസ് വെച്ചിട്ട്.
ഇതാവുമ്പോ സേഫാ, ഒരു പ്രശ്നം ഒരു പ്രശ്നമില്ല.
ആ എന്റെ കാല്.
എന്റെ കാലോടെ തെറിച്ച്.
ഒരു പ്രശ്നമില്ല, സിമ്പിളായി സേഫായി.
ഇനി ഗൈസ് എന്റെ ഊഴാണ്. രാവിലെ ഞാനൊന്ന് പൊട്ടിക്കാൻ ശ്രമിച്ചു, പക്ഷെ പൊട്ടിയില്ല.
ഏ ഈ പൊട്ടിച്ചിരിക്കുന്നല്ലോ,
ഏ
ഇല്ല, ചീറ്റി പോയ ഓർമ്മ ഉണ്ടോ?
ഈ പൊട്ടിച്ചിരിക്കുന്ന എൻ്റെ അടുത്തുനിന്ന് പൊട്ടി ഓർമ്മയുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്. അപ്പൊ ഞാൻ അടുത്തത് നെക്സ്റ്റ്.
അടുത്ത് ഇതാണ് ശരിക്കും. ഓടിക്കോ.
ഇത് എനിക്കെന്താ പേടിയെന്നറിയോ? നമ്മളൊരു പത്ത് കൊല്ലോ പന്ത്രണ്ട് കൊല്ലോ മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ പെൻസിലില്ലേ, നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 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 ചീറ്റുന്ന ഈ മത്താപ്പ് പോലത്തെ എന്താണ് മേശപ്പൂ പോലെ ഇങ്ങനെ ചീറ്റുന്ന പെൻസിലില്ലേ, അപ്പൊ ആ പെൻസിൽ കത്തിച്ച സമയത്തില്ലേ അതിങ്ങനെ കുറേ നേരം ചീറ്റി എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി ഗൈസ്. എൻ്റെ ആ അത് പൊട്ടി എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ട് എൻ്റെ ഈ ഒരു പോ എൻ്റെ ഈ ഒരു പോർഷൻ മുതൽ ഈ ഒരു അടിഭാഗം വരെ ഇങ്ങനെ പെൻസിൽ ഇങ്ങനെ പിടിച്ച് വടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കോണാകൃതിയിൽ ഇവിടെ ഒരു അടയാളം ഉണ്ടാവൂലേ, അതുമാതിരി പൊള്ളച്ച് വന്നു, ഇങ്ങനെ പെൻസിൽ മാതിരി തന്നെ പൊള്ളച്ച് വന്നു.
ഏ പൊട്ടു. ആ ഇപ്പൊ പെൻസിലും പൊട്ടില്ലേ?
ആ പെൻസിൽ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി, പെൻസിലും പൊട്ടും, മേശപ്പൂ പൊട്ടും, നെൽച്ചക്രവും പൊട്ടും.
ഇതൊക്കെ പൊട്ടോ?
ആ
ആ നലച്ചക്കര പൊട്ടി.
ഇന്നതിന് ശേഷം പിന്നെ എനിക്ക് പടക്കം പൊട്ടിക്കാനായിട്ട് എന്തോ ഭയങ്കര പേടിയാണ്. പേടിച്ചിട്ടല്ല, നമ്മൾ സേഫ്റ്റി നോക്കണല്ലോ. സോ അതൊരു ഞാൻ ഞാൻ പൊട്ടിക്കും, ഞാൻ കാണിച്ചു തരാം.
അതിനാണ് പേടി അറിയാം.
കടലാസ് ഇല്ലാതെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ പോവാണ്. സോ പൊട്ടിക്കാണ് ഗൈസ്,
യെസ്, പേടിയല്ല, സേഫ്റ്റി. സേഫ്.
Safety only.
അങ്ങനെ പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയ പരാക്രമണങ്ങളെല്ലാം
പ്രമ
പരാക്രമണങ്ങൾ
ആ പരാക്രമണങ്ങളെല്ലാം പരാക്രമണങ്ങളെല്ലാം
എന്താ പ്രമ?
ഇനി മിണ്ടിയ പറയും. പുലർച്ചയ്ക്ക് നാല് മണിക്ക് തുടങ്ങിയ പരാക്രമണ
കൊല്ല് കൊല്ല് കൊല്ല്.
പരാക്രമണങ്ങൾ.
ആ എല്ലാം വൈകുന്നേരം മൂന്ന് മണിക്കാണ് അവസാനിച്ചത്.
ആ
അപ്പൊ എല്ലാരും വിഷു ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചു വിചാരിക്കുന്നു. അപ്പൊ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, എന്റെ വക എല്ലാവർക്കും happy Vishu.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു.
See you on the next video. Bye bye.
Bye.